കാസർഗോഡ് വിദ്യാനഗറിൽ വൻ നിരോധിത പുകയില വേട്ട. ചട്ടംകുഴി സ്വദേശി ഖലീലിന്റെ വീട്ടിൽ നിന്നാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കുമ്പളയിൽ അറസ്റ്റിലായ റാഷിദിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. അരുൺ പാറക്കൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ദീർഘനാളായി ഇവർ തുടരുന്ന പണിയാണോ ഇത്? വിൽപ്പനയ്ക്ക് എത്തിച്ച നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ തന്നെയാണല്ലോ അല്ലേ?
ഹാഷ്മി, ദീർഘനാളായി ഇവർ തുടരുന്ന പരിപാടിയാണ് എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഈ തൊട്ട് പുറകിലാണ് ഇപ്പോൾ ഈ ലഹരി വസ്തുക്കൾ പിടികൂടിയ ഈ വീട്ടിന് തൊട്ട് അപ്പുറത്താണ് റാഷിദിന്റെ, കുമ്പളയിൽ അറസ്റ്റിലായ റാഷിദിന്റെ വീട്. ഇത് റാഷിദ് വാടകയ്ക്കെടുത്ത വീടാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യാപകമായി ഈ ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിദ്യാനഗർ ചട്ടംകുഴിയിൽ രണ്ട് വീടുകളിൽ നിന്നാണ് ഈ ഒരു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരിക്കുന്നത്. ആദ്യം പിടികൂടിയ വീട്ടിൽ 10 ലക്ഷത്തോളം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇപ്പോൾ ഈ റാഷിദ് വാടകയ്ക്കെടുത്ത വീടാണ്. ഈ വീട്ടിൽ നിന്ന് 5 ലക്ഷത്തോളം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസും ഡൻസാഫും പിടികൂടിയിട്ടുണ്ട്. കുമ്പളയിൽ 12 ലക്ഷത്തിന്റെ പുകയില ഉൽപ്പന്നങ്ങളായിരുന്നു പിടികൂടിയത്. ആകെ 30 ലക്ഷത്തോളം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് ഇയാൾ സൂക്ഷിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ന് വ്യാപകമായി ഡൻസാഫും പോലീസും വലിയ പരിശോധന നടത്തുന്നുണ്ട്. പേരില്ലാത്തതുൾപ്പെടെ, അതായത് പേരുള്ളത് മാത്രമല്ല പേരില്ലാത്തതുൾപ്പെടെയുള്ള നിരോധിത പുകയില ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. വലിയ തോതിൽ രണ്ട് വീടുകളാണ്. ഒന്ന് വാടകയ്ക്കെടുത്ത വീടാണ്, മറ്റൊന്ന് വാങ്ങിയ ഗലീൽ എന്ന് പറയുന്ന വ്യക്തി വാങ്ങിയ വീടാണ്. ഗലീല് ഖത്തറിലാണെന്നാണ് പറയുന്നത്. 3 പേർ പാർട്ട്ണറായാണ് ഈ ഒരു പുകയില ഇവിടെ വിൽപ്പന നടത്തുന്നത്, വിതരണം നടത്തുന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് അന്യസംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് മാത്രമല്ല, കണ്ണൂർ, കോഴിക്കോട് മേഖലകളിലേക്കും ഇത് വലിയ തോതിലൊരു വിതരണം നടത്തുന്നു എന്നിപ്പോൾ പോലീസ് പറയുന്നുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണം ഈ സംഭവത്തിൽ വേണം. കാസർഗോഡ് വിദ്യാനഗർ ചട്ടംകുഴി ഭാഗത്ത് വ്യാപകമായ പരിശോധന നടക്കുന്നുണ്ട്. വലിയ തോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിട്ടുണ്ട്.
യെസ്,
പക്ഷേ ഇതിലൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇവർക്ക് ഈ പുകയില വാങ്ങിയ പണം നഷ്ടമാവും ഈ പ്രതികൾക്ക്. അതുകൂടാതെ ഈ ചെറിയ ഫൈൻ അടച്ചാൽ മാത്രം ഇവർ ഈ കേസിൽ നിന്ന് ഊരി വരും. വീണ്ടും ഇവർ ഈ കച്ചവടക്കാരായി മാറുമെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും വലിയ പരിശോധന നടക്കുന്നു. വലിയ തോതിൽ പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിട്ടുണ്ട് ഹാഷ്മി.
ഓക്കെ. കാസർഗോഡ് വിദ്യാനഗറിലാണ് വലിയ തോതിൽ കിലോ കണക്കിന് ആ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.